ഫ്രണ്ട്സ്, ഒരു സൂപ്പർ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്കുക.
സൗണ്ട് നോക്കിയിട്ട് മക്കളെ.
മൂന്ന് പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് ഇടിയപ്പത്തിൻ്റെ പാക്കറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. കൂടെ നല്ല നാടൻ മുട്ടക്കറിയും. വേഗത്തിൽ രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് ഗ്യാസിൽ അല്പം ഉപ്പൂടെ ചേർത്ത് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പത്തിൻ്റെ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് അതിൽ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇടുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ടതിന് ശേഷം വേണം ഇതിലേക്ക് ഇടാനിട്ട്. അതാ ഇടിയപ്പം വേഗത്തിൽ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇതിങ്ങനെ ഓരോന്നോരോന്നായി സ്പൂണിലേക്ക് കോരി മാറ്റി ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഇടുക. കൂടെ പെട്ടെന്ന് തന്നെ രണ്ട് തക്കാളി പടപടാ അരിഞ്ഞിട്ട് സവാളയും കൂടെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഇടിച്ചതുപോലെ ഒരു മുട്ടക്കറിയും നല്ല നാടൻ മുട്ടക്കറിയും കൂടെ അങ്ങ് ചേർത്ത് വേഗത്തിൽ ദാ സൂപ്പർ ഒരു മുട്ടക്കറിയും കൂടെ ചേർത്തിട്ട് ഈ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം ദാ ഓരോന്നോരോന്നായി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ പാത്രത്തിൽ സെർവ് ചെയ്തൊന്ന് കഴിച്ചു നോക്കുക. Super taste. രാവിലെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ഇതും മതി. നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പത്തിൻ്റെ പാക്കറ്റ് കണ്ടാലോ വാങ്ങാൻ മറക്കരുത്. ദാ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. സൂപ്പർ.